നമസ്കാരം. തലസ്ഥാനം പിടിക്കാൻ സംഘപരിവാർ കൊണ്ടിറക്കിയ ഏഷ്യാനെറ്റ് മുതലാളി പല നാടകങ്ങളുമായി തേരാപ്പാര ഈ നഗരവീഥികളിലൂടെയൊക്കെ നടക്കുകയാണ്. തീരദേശത്ത് പോകുമ്പോൾ പുതിയ ബ്ലൂ പ്രിന്റുമായി വരുന്നു. അദ്ദേഹം നേരെ മാധ്യമങ്ങളെ കാണാൻ വരുമ്പോഴത്തേക്കും പവർ പോയിന്റ് പ്രസന്റേഷനായിട്ട് വരുന്നുണ്ട്. ഏഷ്യാനെറ്റ് ഇതിനെല്ലാം പാടി പുകഴ്ത്തുന്നുണ്ട്. കാര്യം എന്റെ ചാനലുണ്ട്, മുതലാളി സൂപ്പറാണെന്ന് പറയിക്കാൻ വേണ്ടി കുറെ പേരെ കോലും കൊടുത്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ കത്തിക്കേറി വന്ന മുതലാളിയുടെ അടുത്ത് നാല് ഉശിരൻ ചോദ്യം ചോദിച്ചാൽ എന്താണ് അവസ്ഥയെന്ന് ദേ ഈ ദൃശ്യം സംസാരിക്കും.
കേരളത്തിന് എന്താണ് നൽകിയത്?
അത് ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് ഇവിടെ മാ- മാറ്റം വരും. അത് അത് വേറെ പ്രസന്റേഷൻ തരാം ഞാൻ. അല്ല, രണ്ടു ദിവസം അല്ല, ഞാൻ വിളിക്കാം. അല്ല അല്ല, നോക്കൂ, നോക്കൂ. അങ്ങനെ ഒരു അല്ല, എന്നെ അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്താ അല്ല, എയിംസ്
ചോദ്യങ്ങൾ ആവർത്തിച്ചതോടെ കേന്ദ്രമന്ത്രിയുടെ ഉഗ്രൻ മറുപടി.
ഇവിടുന്ന് ഇവിടുന്ന് എം പി ഇല്ലല്ലോ ബി ജെ പി.
അല്ല രാജീവ് ജി, അപ്പോൾ രാജീവ് ജിയും മുരളിജിയുമൊക്കെ മലയാളികളായ എം പിമാരല്ലേ?
മലയാളി എം പി ഉണ്ട്, ബട്ട് മുരളീധരൻജി മഹാരാഷ്ട്രയിൽ നിന്നാണ്, ഞാൻ കർണാടകയിൽ നിന്നാണ്.
അപ്പോൾ അതാണ് കാര്യം. അല്ല ജി, കേരളത്തിന് ഈ എയിംസ് ഇപ്പോഴെങ്ങാനും കിട്ടുമോ?
ഞാൻ എം പി ആയ എം പി ആയി കഴിഞ്ഞ് മന്ത്രിയായ ഇവിടെ എയിംസ് കൊണ്ടുവരാൻ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട്.
കണ്ടില്ലേ, അഞ്ചു വർഷം കേന്ദ്രമന്ത്രിയായിരുന്നു. കേരളത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? ഞാനേ കേരളത്തിന്റെ കേന്ദ്രമന്ത്രി അല്ലായിരുന്നു. കാര്യം ഞാനേ കേരളം എന്ന് പറയുന്ന വേറൊരു രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഈ രാജ്യത്തെക്കുറിച്ച് കൂടെ കൂടെ അവിടെ ഇരുന്നു കൊണ്ട് ഈ വിശ്വഗുരുവിന്റെ പാദസേവ ചെയ്തുകൊണ്ട് ഈ നാടിനെ വർഗീയമായിട്ട് പലപ്പോഴും ആക്രമിക്കാനായിട്ട് മാത്രമേ എന്നെ കൊണ്ട് പറ്റുള്ളായിരുന്നു. ഈ നാടിന് വേണ്ടി ഗുണമുള്ള ഒരൊറ്റ കാര്യം പോലും ഞങ്ങൾ രണ്ട് കേന്ദ്രമന്ത്രിമാർ, സഹമന്ത്രിമാരെന്നല്ല, രണ്ട് വാഴകൾ, രണ്ട് വാഴകൾ ഒന്നും ചെയ്തില്ലെന്ന് ഈ നാടിന് മുഴുവൻ അറിയാം. ഇടയ്ക്ക് പിണറായി വിജയൻ പറയേണ്ടി വന്നു. അതായത് നമ്മുടെ നാട്ടിലൊരു സംഭവം ഉണ്ടായപ്പോൾ, ആ കളമശ്ശേരിയിൽ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ ചാടിക്കേറി, ഇവിടെ അറിയാലോ പലസ്തീൻ ഇഷ്യൂ നടക്കുന്ന സന്ദർഭത്തിലാണ് ഈ കൊടും വിഷം ഒരു ഡയലോഗ് കാച്ചിയത്. അന്നേ പിണറായി പറഞ്ഞതാണ് കൊടും വിഷമാണെന്ന്. അതെല്ലാം ജനം മറന്നു എന്നാണ് ഈ മുതൽ കരുതുന്നത്. എന്നിട്ടാണ് പുതിയ നാടകങ്ങൾ, പവർ പോയിന്റ് പ്രസന്റേഷൻ, ഇതാ ബ്ലൂ പ്രിന്റ്, ഒരു പുതിയ തരം വികസന മാതൃകകൾ. അതായത് ഈ ഷോ കാണിക്കാൻ അതിന് സംഘപരിവാറുകാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. സംഘപരിവാറുകാർ എന്തുകൊണ്ടാണ് ഈ മുതലിനെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയെന്ന് പറഞ്ഞാൽ രണ്ട് ഗുണമുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി, നല്ല തുട്ടുകൊണ്ട് ഒപ്പം സംഘപരിവാറിന്റെ നുണ പ്രചരിപ്പിക്കാൻ പറ്റിയ നല്ലൊരു മാധ്യമവും നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ഈ മുതലിനെ തലസ്ഥാനത്ത് ഇറക്കിയത്. അപ്പോഴാണ് ഇങ്ങനെ മാധ്യമങ്ങൾ ചോദിക്കുന്നത്, അഞ്ചു വർഷം കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ ഒരു മലയാളിയായിട്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ മറുപടിയാണ്, ഞാൻ കർണാടകയെന്നും എന്റെ മറ്റേ വാഴ ഏത് വി മുരളീധരൻ ആറ്റിങ്ങൽ മത്സരിക്കുന്ന വ്യക്തിയും മഹാരാഷ്ട്രയിൽ നിന്നാണ് ഇവിടെ മന്ത്രിസഭയിലേക്ക് പോയത്? മന്ത്രിസഭയിൽ പോയി കഴിഞ്ഞാൽ ആ രാജ്യം, അതായത് മഹാരാഷ്ട്ര വേറെ രാജ്യമാണ്, കർണാടകം വേറെ രാജ്യമാണ്, കേരളം വേറെ രാജ്യമാണ്, ഞങ്ങൾക്ക് ആ രാജ്യത്ത് മാത്രമേ സഹായം ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയേ ഉള്ളൂ. ഈ നാടിനോട് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഈ മുതലൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഞണ്ണി ഇങ്ങനെ വീർത്ത് വീർത്തിരിക്കണ കണ്ടില്ലേ? അപ്പോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ അന്തസ്സായിട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ ചെയ്തില്ല. ഈ നാടിന് വേണ്ടതിനെയെല്ലാം അവിടെ ഇരുന്നു കൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി മുടക്കി വിട്ടു. അങ്ങനെ ചെയ്ത വ്യക്തികൾ ഈ നാട്ടിൽ വന്ന് വോട്ട് ചോദിക്കാൻ എന്ത് യോഗ്യതയുണ്ട്? ഈ നാടിന്റെ വോട്ടർമാർ ചിന്തിക്കണ്ടേ? ഇങ്ങനെയുള്ള ഈ നാടിന് വേണ്ടി ഒരു കാര്യവും ഗുണകരമായി ചെയ്തിട്ടില്ല. ഇവിടെ സാമ്പത്തികമായി ഞെരുക്കി ഈ നാടിന് കിട്ടേണ്ട പല തരത്തിലുള്ള പ്രോജക്റ്റുകളെ തട്ടിത്തെറിപ്പിച്ചു. എയിംസ് അഞ്ചു വർഷമായിട്ട് ഈ നാട്ടിൽ കിട്ടുന്നില്ല. അത് ഇനി എന്നെ ജയിപ്പിച്ച് അവിടെ മന്ത്രിയാക്കിയ ഞാൻ എയിംസ് കൊണ്ടുവരാം, അല്ലെങ്കിൽ കൊണ്ടുവരില്ല കേട്ടോ. അങ്ങനെയല്ല നിങ്ങൾക്ക് എയിംസ് കിട്ടുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കരുത്. ഇതാണ് ഉള്ളിലിരിപ്പ്. ഈ ഒരൊറ്റ ചോദ്യങ്ങൾ നാലഞ്ച് പേർ ചോദിച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ഈ കാണുന്ന ഈ കുത്തി നിറച്ചു വെച്ചേക്കുന്ന ആ വായുവിനപ്പുറം ഒരു ചെറിയ മൊട്ടുസൂചി വെച്ച് തൊട്ടിയാൽ എല്ലാം സൂ പോലെ അങ്ങ് പോകും. കാര്യം അകക്കാമ്പില്ല. ഈ കാണുന്ന ഒരു ഒഴിഞ്ഞ പാത്രം ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് തന്നെയാണ് ആറ്റിങ്ങലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു അഞ്ചു വർഷം നിങ്ങൾ ചെയ്തത്? ഈ നാടിന് നിങ്ങൾ ചെയ്ത പ്രോജക്റ്റുകൾ എണ്ണി എണ്ണി കാണിക്കാൻ പറഞ്ഞാൽ രണ്ടുപേരും ഇതുപോലെ ഇരുന്ന് ഞഞ്ഞഞ്ഞ പിഞ്ഞഞ്ഞ അടിക്കും. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഇത്തരം പണച്ചാക്കുകളെ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്നത് അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് അവരുടെ കോടികൾ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കുക. എന്നിട്ട് പാവപ്പെട്ട ആൾക്കാരോട് പറയും അവർക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ട്, അവർക്ക് പണം വേണ്ടെന്ന്. ഈ ഇഷ്ടം പോലെ പൈസ ഉള്ളവർക്ക് എന്തിനാണ് അധികാരം? അധികാരം അവരുടെ കച്ചവടങ്ങൾ കൂടുതൽ ബലപ്പെടുത്താൻ. നമ്മുടെ നാട്ടിൽ സാധാരണക്കാരുടെ പൾസ് അറിയുന്നവർ ഭരിച്ചാൽ മതി. സാധാരണക്കാരുടെ പൾസ് അറിയുന്നവൻ ഭരണത്തിലേറിയാൽ മാത്രമേ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് ഇടപെടാൻ പറ്റൂ. അല്ലാതെ ഇതുപോലെ ഈ പണത്തിൽ ജീവിക്കുന്നവർക്ക് ഒരിക്കലും ഒരു പാവപ്പെട്ടവന്റെ വേദനയോ സങ്കടമോ കാണാൻ പറ്റില്ല. ഈ നാടിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് നിങ്ങൾ എന്ത് ഗുണമുണ്ടാക്കി? പ്രളയകാലത്ത് ഈ നാട്ടിൽ ചെയ്തു തന്ന സഹായങ്ങൾക്കെല്ലാം എണ്ണി എണ്ണി പണം അങ്ങോട്ട് വാങ്ങിച്ചപ്പോൾ, ഈ നാട്ടിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങോട്ടേക്ക് ഷെയർ മേടിച്ചിട്ട് ഈ നാടിന് സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ അവർ പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, അവർ കഷ്ടപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നവർ ഇപ്പൊ നടത്തുന്ന ഈ ഗിമ്മിക്സിനെ നമ്മൾ ശക്തമായി നേരിടുക തന്നെയാണ് വേണ്ടത്. ഇത്രയേ ഉള്ളൂ ഈ പൊള്ള, ഇത്രയേ ഉള്ളൂ ഈ പൊള്ളയായിട്ടുള്ള കാര്യങ്ങൾ. നാല് ചോദ്യങ്ങൾക്ക് മുന്നിൽ മുട്ടിടിച്ച് വീണ രാജീവ് ചന്ദ്രശേഖർ കാണിക്കുന്ന ബാക്കിയുള്ളതെല്ലാം സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് ഇദ്ദേഹത്തിന് പ്രോഗ്രാം ചെയ്തു വിടുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒരു വാചകത്തിന് സ്വന്തം നിലയ്ക്ക് മറുപടി പറയാൻ ശേഷിയില്ലാത്ത വ്യക്തിയാണെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ച സന്ദർഭമാണിത്.